ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ മൂന്നാം സീരീസിന്റെ തേർഡ് പാർട്ടാണിത്. നമ്മൾ പിറ്റേ ദിവസം രാവിലെ പുലർച്ചെ മൂന്ന് മണിക്ക് എണീറ്റ് നമ്മൾ സൂര്യനെല്ലി കൊളുക്കുമല എന്ന് പറഞ്ഞുള്ള മലയുടെ മേലെ നിന്നിട്ട് Sunrise കാണാൻ വേണ്ടി പോവാണ്. അങ്ങോട്ടുള്ള യാത്ര ഞാൻ എത്രത്തോളം പറഞ്ഞാൽ മനസ്സിലാവും നിങ്ങൾക്കറിയാം. നിങ്ങൾ അവിടെ തന്നെ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം. അത്ര അടിപൊളി ട്രെക്കിംഗ് ആയിരുന്നു. ഞങ്ങൾ അവസാനം അവിടെ എത്തി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ കാണുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു ഫീൽ, നല്ല തണുപ്പും കാര്യങ്ങളും ഉണ്ടായിരുന്നു. സ്വെറ്റർ ഇട്ടുകൊണ്ട് ഭാഗ്യം. ഞങ്ങളവിടെ പോയപ്പോൾ ഒരു അമ്പതിലേറെ ജീപ്പും ട്രക്കിങ്ങും കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്രയും ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. ആ മൂന്ന് മണി നേരത്തെ എത്രയും പേര് അത് അത്രയും ഡെഡിക്കേഷനോട് കൂടി വന്ന് കാണാൻ നിൽക്കുന്നുണ്ടെങ്കിൽ ആ സ്ഥലം അടിപൊളി സ്ഥലമായതുകൊണ്ടല്ലേ. ഞങ്ങൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്ത് കുറേ നേരം വെയിറ്റ് ചെയ്ത് Sunrise. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല, കാരണം കോട നല്ല ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ആർക്ക് പോലും ഒരു റിഗ്രറ്റ് പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളവിടെ തിരിച്ചു. ഞങ്ങൾക്ക് മല കയറുമ്പോൾ ഒന്നും കാണാൻ പറ്റില്ല, കാരണം ഇരുട്ടായതുകൊണ്ടാണ്. പക്ഷേ തിരിച്ചു വരുമ്പോൾ എല്ലാ വ്യൂസും നല്ല ക്ലിയർ ആയിട്ട് കണ്ട്. പക്ഷേ ചെറിയൊരു പണിയിട്ട് ഇന്ന് നല്ലൊരു വലിയൊരു അട്ട കടിച്ചിട്ടുണ്ടായിരുന്നു കാലുമേ. പക്ഷേ പാവം ഡ്രൈവർ ചേട്ടൻ വന്ന് നിർത്തി, വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഞങ്ങൾക്ക് ആ അട്ടൊക്കെ എടുത്തന്ന്. അങ്ങനെ ഒരു മഴവിലും കണ്ട് ഞങ്ങൾ നേരെ റൂമിലേക്ക് തന്നെ പോയി. ഫൈനൽ പാർട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.